രണ്ട് നേരം പാറുവിന് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ നേരത്തിന് അവൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വരുന്നുണ്ടോയെന്നാണെങ്കിൽ എത്തി നോക്കണത്. ഗ്രില്ല് തുറക്കണ കേട്ടാൽ ഞാൻ വരുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള റിയാക്ഷനാണ് ആ കാണുന്നത് പാറുവിൻ്റെ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ ചെമ്പരത്തി പൂവ് വേണം കഴിക്കാനായിട്ട്. അതിൻ്റെ മുട്ടോ വിരിഞ്ഞതോ അല്ലെങ്കിൽ വാടിയ പൂവോ ചെമ്പരത്തി നല്ലോണം കഴിക്കും. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം എന്താ പറയുക, ടോയ്ലറ്റിൽ പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അത് കഴിക്കാത്ത ദിവസമാണ് പിന്നെയും കുറേ നേരം നടക്കും പറമ്പിൽ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം കറക്റ്റായിട്ട് ടൈമാണ്, കറക്റ്റ് ടൈമിങ്ങിന് അത് പൊക്കോളും. അപ്പോൾ അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചെമ്പരത്തിയുടെ മുട്ടൊക്കെ നിറയെ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ മേത്ത് കയറാനുള്ള പരിപാടി കേട്ടോ. അടുത്ത് വന്നാൽ അപ്പം മേല് രണ്ട് കയ്യും കുത്തി ഇങ്ങനെ പിടിച്ച് നിൽക്കണം. കുളിക്കണതിന് മുമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വീടിൻ്റെ ഉള്ളിലിട്ട് വളർത്തുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പുറത്തൊക്കെ നടക്കണതല്ലേ. അത് കാരണം കുളിക്കണതിന് മുമ്പാകുമ്പോൾ നമ്മളെ മേല് തൊട്ടാലും കുഴപ്പമില്ല, കുളിയൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെ മേല് തൊടിയിക്കാണ്ട് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളുടെ അയ്യേ പാറുവിന് നാണക്കേടായി എന്ന് തോന്നുന്നു. ഞങ്ങൾ വീഡിയോ വേഗം മാറ്റി. ഞങ്ങൾ ഒന്നാമത്തെ കഴിഞ്ഞു, ഇനി രണ്ടാമത്തേനുള്ള പോക്കാണ്. അതിനുള്ളിൽ അവിടെ എന്തെങ്കിലും മീനിൻ്റെ പൊടിയോ തവളപ്പൊട്ടോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരഞ്ഞുകൊണ്ട് നടക്കണതാണെങ്കിൽ കാണുന്ന. രണ്ട് നേരം ഇങ്ങനെ കറങ്ങാൻ പോകണം, ഇല്ലെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിലിരിക്കാൻ അവൾ സ്വൈര്യം തരില്ല, ബഹളം വെച്ചുകൊണ്ടിരിക്കും, വിളിച്ചുകൊണ്ടിരിക്കും. എൻ്റെ മേല് കയറാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ വയ്ക്കണ പോലെ ഇടയ്ക്കിടയ്ക്ക് വരും അടുത്തേക്ക് അങ്ങനെ. അപ്പം ഞങ്ങൾ ദേ രണ്ടാമത്തെ കാര്യത്തിനുള്ള തയ്യാറെടുപ്പാണ്. എന്നെ തട്ടിയിടുക പോട്ടെ, അവിടെ ഒരു ജാലുണ്ടേ. അപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ കാര്യവും കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് പുറത്ത് നിൽക്കണമെന്നൊന്നുമില്ല, കുറച്ച് നേരം നിന്നാൽ കൊള്ളാം. അങ്ങനെ സർക്കിട്ട് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കറങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ദേ അകത്തേക്ക് കയറി. ഇനി എനിക്ക് അകത്ത് പണിയൊക്കെ ഉണ്ട്, അത് കാരണം പിന്നെ ഒരുപാട് നേരം കറക്കിയില്ല, ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പം അവളുടെ പരിപാടി കണ്ടോ, ഇതാണ് വാടിയ പൂവ്. അത് ഇന്നലെ വിരിഞ്ഞത് ഇന്നേക്കുള്ളത് വാടിയത് കേട്ടോ. ഒരുപാട് വാടിയത് കഴിക്കില്ല, തലേദിവസത്തെ ഇന്നത്തെ പിന്നെ മുട്ട്. ഇതാണ് അവിടെയുള്ള. നിങ്ങൾക്ക് കണ്ടാലറിയാം, കയ്യോണ്ട് അത് മാന്തി എടുത്ത് എത്താത്തത് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിക്കും മുഴുവനും. ഞാനത് ചെമ്പരത്തിപ്പൂ കഴിക്കണത് നല്ലതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല കഴിക്കണോണ്ട്. നമ്മൾ മനുഷ്യന്മാരും ചെമ്പരത്തിയുടെ പൂവിൻ്റെ നീരും വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ പറയുന്നത്, ചൂടുവെള്ളത്തിലിട്ടിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവൾക്കും വയറിനും നല്ലതാണെന്ന് എനിക്ക് തോന്നി. കഴിക്കാൻ തുടങ്ങിയ പിന്നെ അവൾക്ക് ശോധനയുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ദേ മോൻ്റെ വക ഇട്ട് കൊടുത്തു. മധുരം ഉണ്ടല്ലോ, നല്ല മധുരമുണ്ട്. കിളികൾ നിറയെ ഉണ്ട്, ധാരാളം ഉണ്ട് കേട്ടോ ഈ ചെമ്പരത്തി നിറയെയുള്ള കാരണം. ഞാൻ മുറുക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ബഹളമാണ് ആ കാണുന്നത്. 4 മണിക്ക് ഒരു മുറുക്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുക്കും, അതിൻ്റെ തിരക്കാണ് കണ്ടത്. അപ്പോൾ ദേ ഞങ്ങൾ ഫുള്ള് ക്യാച്ചിങ്ങാണ് കേട്ടോ, എന്തിട്ട് കൊടുത്താലും ക്യാച്ച് ചെയ്യും ആൾ.
ഇടയിൽ താഴെ പോയാലും പക്ഷേ മാക്സിമം ആൾ പിടിക്കും. എങ്ങനെ ഇട്ട് കൊടുത്താലും എത്തിപ്പിടിക്കും. കിട്ടാത്തത് അവളുടെ കൈയുണ്ടല്ലോ, എങ്ങനെ വേണമെങ്കിലും എത്തിച്ച് പിടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകിട്ടത്തെ പരിപാടി. മുറുക്കല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും രാവിലത്തെ ചായക്ക് കടി എടുത്ത് വെച്ചത് മോനെടുത്ത് വെക്കുന്ന പോലെ തന്നെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കൊടുക്കും. ഇതൊക്കെയാണ് പാറുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.